ഹായ് സാം, ഇരിക്കെ.
സാം വരുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
വരാതെ പറ്റില്ലല്ലോ.
എന്താ സാം, എന്തെങ്കിലും പറയാനുണ്ടോ?
Stuttering or stammering, it's a biological and neurological condition. ലോകത്തിൽ നൂറിൽ ഒരാൾക്ക് വരാവുന്ന അവസ്ഥയത്. ഏതാണ്ട് എഴുപത് മില്യണിലധികം ആൾക്കാർ ലോകത്താകെ ഈ പ്രശ്നം കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. അതിൽ തെരുവോരത്തിരുന്ന് പിച്ച തണ്ടുന്ന ആൾ മുതൽ ലോകത്തിൻ്റെ ഉന്നതിയിലിരിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. George Araman, Tiger Woods, Julia Roberts, E M S Namboodiripad, പിന്നെ നമ്മുടെ ഹൃത്തിക് റോഷൻ വരെ ഈ പ്രശ്നമുള്ളവരാണ്. ഇവരെല്ലാം വിക്കുള്ള ആൾക്കാരാണ്.
എന്താ സാം, എന്തൊക്കെയാ ഈ പറയുന്നേ?
ഒന്നുമില്ല, തൻ്റെ ഫ്രണ്ടിന് എന്നെ ഇഷ്ടമാണെന്ന്.
അഞ്ജു, അങ്ങനെ
എന്താ പേര് പറഞ്ഞത്?
ശ്രേയ.
ആ, Shreya, I love you, love you like my cousin sister. എന്താണെന്നറിയോ, എൻ്റെ കുടുംബത്തിലുണ്ട് ഇതുപോലെ വെളിവില്ലാത്തൊരു കസിൻ സിസ്റ്റർ. പിന്നെ അഞ്ജുവിൻ്റെ കാര്യം, അഞ്ജുവിന് എന്നെ ഇഷ്ടമാണെങ്കിൽ അത് ഏത് സമയത്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം അഞ്ജുവിനുണ്ട്. അതുപോലെ എനിക്കാണ് അഞ്ജുവിന് ഇഷ്ടമാകുന്നതെങ്കിൽ അത് ഞാൻ അഞ്ജുവിനോട് നേരിട്ട് പറയും. ഇന്ന് രാവിലെ പറഞ്ഞ പോലെ വിക്കൊന്നുമില്ലാതെ. അതിനെനിക്ക് ആരുടെയും സഹായം വേണ്ട. ഓക്കെ, അപ്പം ശരി, കാണാം.
അയ്യോ സാമി.
താൻ എവിടെ നോക്കിയാണോ നടക്കണ്? തന്റെ മുഖത്ത് കണ്ണില്ലേ? ഒരു സോഡ കുപ്പി കണ്ണടയും വെച്ച് ബാക്കിയുള്ളവനെ കൊല്ലാനായിട്ട്. എന്താ നിന്റെ നാക്കിറങ്ങിപ്പോയാ?
Sorry sir.
തന്റെ ഒരു സോറി ഒന്ന് വയറായിരുന്നു.